നമസ്തേ, Preetha's Gallery സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളോട് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉള്ളിച്ചമ്മന്തിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും എല്ലാറ്റിനും ഒരുപോലെ പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിച്ചമ്മന്തിയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിച്ചമ്മന്തിയൊക്കെ പെട്ടെന്ന് കേട് വരണതല്ലേ, ഇത് ഒരുപാട് നാൾ കേട് കൂടാതിരിക്കുകയും ചെയ്യും. ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ചമ്മന്തി കൂടിയാണ് ഈ നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഈ ulli Chammanthi. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ലല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഈ ulli Chammanthi എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ulli Chammanthi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിയൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാനിതാ ഒരു 7 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ മുളകുമാണ്, പിന്നെ ഈ മുളകിന് അധികം എരിവുമില്ല. പിന്നെ മുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തോളൂ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതൊരു 10 കാശ്മീരി ചില്ലിയാണ്. നല്ല വലിയ കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലി ചേർക്കുമ്പോൾ നമ്മുടെ ചമ്മന്തി അധികം എരിവും ഉണ്ടാവില്ല, നല്ല കളറും എല്ലാം നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി ഇല്ലെങ്കിൽ വറ്റൽമുളകിൻ്റെ വിത്ത് കളഞ്ഞിട്ട് എടുത്താലും മതി. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കെറ്റിൽ നിന്ന് അങ്ങനെ തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുളിയും കൂടി ഇതിലേക്ക് ചേർക്കണം. ഒരു വലിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ആ പുളി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുരുവൊന്നും പുളിയിൽ കുരുവൊന്നും പാടില്ല. കുരു ഉണ്ടെങ്കിൽ അത് കുരു കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. ഇത് കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ മുളക് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. ആ വെള്ളത്തിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കണം, അത്രയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല ഇതുപോലെ അമർത്തി വെച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. മുളകൊക്കെ ഒന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടുന്നവരെ. പിന്നെ നമ്മുടെ ഉള്ളിച്ചമ്മന്തിയിലെ മെയിനായിട്ടുള്ള പിന്നെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചെറിയ ഉള്ളിയല്ലേ. ചെറിയ ഉള്ളി ഞാൻ കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിനിതാ ഇത്രയ്ക്ക് ചെറിയ ഉള്ളി ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ചെറിയ കൈയാണ്, ഏകദേശം ഒരു മുക്കാൽ കപ്പ് ചെറിയ ഉള്ളി ഉണ്ടാവും. പിന്നെ ചെറിയൊരു കുടം വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അതും ഏകദേശം ഒരു അരിഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഉണ്ടാവും. ഇനി മുളകൊക്കെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു ജാർ എടുക്കുക. ഞാൻ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വലിയ ജാറാണ് എടുത്തിട്ടുണ്ട്, പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച മുളകുണ്ടല്ലോ, അതിപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ആ മുളക് പുളിഞ്ഞി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വെള്ളം മുഴുവനായിട്ടും ചേർക്കണ്ട, എന്നാലും കുറച്ച് അധികം വേണം. വെള്ളം നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ഇതിലേക്ക് ചേർത്തിട്ട് ബാക്കി അവിടെ എടുത്ത് വയ്ക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക.
ഇനി chammanthi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2-2.5 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ തന്നെ വേണം. നല്ലെണ്ണ ആകുമ്പോഴാണ് നമ്മുടെ chammanthi കേടുകൂടാതിരിക്കുള്ളൂ. ഇനി ഇതിലേക്കൊരു 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്യുക. ഇപ്പം കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഉഴുന്നുപരിപ്പും നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അവിടെ എടുത്തു വെച്ച ചെറിയ ഉള്ളി ഞാൻ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നൈസായി കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഇട്ടതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്കൊരു തണ്ട് കറിവേപ്പില ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതും കൂടി ഊരിയിട്ട് ഒന്ന് ഇതുപോലൊന്ന് പിച്ചിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. ഈ കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഉള്ളിയുടെ ഒക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നിങ്ങൾക്ക് കുട്ടികൾക്ക് ഹോസ്റ്റലിലേക്കൊക്കെ കൊടുത്തു വിടാനാണ് ഈ chammanthi ഉണ്ടാക്കണമെങ്കിൽ നല്ലെണ്ണയുടെ അളവ് ഈ 2.5 ടേബിൾ സ്പൂണല്ല, കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. നല്ലെണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് chammanthi കൂടുതൽ ദിവസം കേടുകൂടാതിരിക്കുക. ഇപ്പം ഞാൻ അധികം എണ്ണയൊന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അവിടെ അരച്ചു വെച്ച മുളകുണ്ടല്ലോ, മുളകും പുളിയും കൂടി അരച്ചത് ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളവും ആ ബാക്കിയുള്ള പുളിവെള്ളവും പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ ചമ്മന്തിയിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ അത് ചെറുതായിട്ടൊന്ന് കുക്കായതിന് ശേഷം നമ്മളിതിലേക്ക് മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ chammanthi ചെറുതായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയ്ക്ക് അങ്ങോട്ട് കുറുകിയാൽ പോരാ, ഒന്നുകൂടി നല്ലോണം വെള്ളമൊക്കെ വറ്റി ഒന്ന് തിക്കാവണം. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ആവണം. മുളകൊക്കെ അപ്പോഴേക്കാണ് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. മുളകൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഇടയ്ക്ക് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി വീണ്ടും അടച്ചു വെച്ചിട്ട് ഒന്നുകൂടി ഈ chammanthi ഒന്ന് കുറുക്കിയെടുക്കുക. ഇപ്പം നമ്മുടെ chammanthi ഒന്ന് ആയി ഒന്ന് നോക്കാം. ചമ്മന്തിയിലെ വെള്ളമൊക്കെ വറ്റി നല്ല തിക്കായിട്ടുണ്ട്. ഇത്രയ്ക്ക് അങ്ങോട്ട് തിക്കായി വന്നാൽ മതി. ഞാൻ ഒരുപാട് എണ്ണ യൂസ് ചെയ്തിട്ടില്ല. കാരണം ഈ chammanthi നല്ല ടേസ്റ്റുമാണ്. ഒരുപാട് നാളിരിക്കാനുള്ള chammanthi ഇല്ല, പെട്ടെന്ന് തീർന്നു പോകും. നിങ്ങൾ കൂടുതലായിട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ എണ്ണയുടെ അളവൊന്ന് കൂട്ടിക്കൊടുത്തോളൂ. ഇനി ഇതിലേക്ക് മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. ഇതിലേക്കൊരു 1 ടീസ്പൂൺ ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കുക. ശർക്കരപ്പൊടി ഇടുമ്പോൾ ഇതിൻ്റെ ആ എരിവും പുളിയുടെയൊക്കെ ഒന്നൊന്ന് ബാലൻസ് ആവാൻ നല്ലതാണ് ശർക്കരപ്പൊടി. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റുമാണ് ശർക്കരപ്പൊടി ഇടുമ്പോൾ. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ഇപ്പം ചേർത്ത് കൊടുത്തോളൂ. പിന്നെ ഇത് നേരെ മിക്സ് ചെയ്തതിന് ശേഷം ആ ശർക്കരപ്പൊടിയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ശർക്കരപ്പൊടിയൊക്കെ അലിഞ്ഞ് നല്ല തിക്കായിട്ടുള്ള നല്ല chammanthi ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ബോട്ടിലിൽ നിങ്ങൾ സൂക്ഷിക്കാനാണെങ്കിൽ നന്നായിട്ട് തണുത്തതിന് ശേഷം ബോട്ടിലാക്കാവുള്ളൂ. അപ്പോൾ ഈ അടിപൊളി chammanthi ചോറിൻ്റെയും ദോശയുടെയും ഇഡ്ഡലിയുടെയും എല്ലാറ്റിൻ്റെയും കൂടെ പോകുന്ന ഈ അടിപൊളി chammanthi എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നമുക്കിനി അടിപൊളി പുതിയ റെസിപ്പിയുമായി കാണാം. നന്ദി, നമസ്കാരം.